ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതുപോലെ നല്ല പോലെ മാവ് പൂക്കാനായിട്ടും കാക്കാനായിട്ടും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ ഈ ഒരു തോട്ടത്തിൽ എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് നമ്മളിതാ ഈ ഫോണൊക്കെ ഞാൻ കൈ പിടിച്ചിരിക്കുന്നതിനായിരുന്നു ലൈവ് പോകാൻ വേണ്ടി നോക്കി. പക്ഷെ നമ്മുടെ ഈ മാവും തോട്ടം നിൽക്കുന്നിടത്ത് നമുക്ക് റേഞ്ച് കുറവാണ്. ഫുള്ള് റേഞ്ച് ഉണ്ടെങ്കിൽ മാത്രം, നമുക്ക് എല്ലാവർക്കും അറിയാം യൂട്യൂബ് യൂസ് ചെയ്യുന്നവർക്ക് നല്ല റേഞ്ച് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഡയറക്റ്റ് ലൈവ് പോകാൻ പറ്റുള്ളൂ. ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ തോട്ടം, അതായത് നമ്മുടെ ഈ ഫാം കാണിച്ചു തരാൻ വിചാരിച്ചിട്ടായിരുന്നു ഇന്ന് നമ്മുടെ തോട്ടത്തിലോട്ട് വന്നത്. കാരണം ഫുള്ള് മാവുകളൊരുവിധം എല്ലാം പൂത്തു. അപ്പൊ പൂത്തതും അതിൻ്റെ ഇതൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടായിരുന്നു. നല്ല തണുപ്പ് സമയമാണെന്ന് വിചാരിച്ചാലും ഈ ഒരു നേരം നമ്മളിപ്പോൾ ഈ വന്നിരിക്കുന്ന ഒരു 2 മണി നേരം എന്ന് പറയുന്നത് വെയിലുള്ള സമയം കേട്ടോ, നല്ല വെയിലുദിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് എല്ലാ വീഡിയോസിലും മാവ് പൂക്കാനും കാക്കാനായിട്ടുള്ള എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെയുള്ള വളങ്ങൾ തന്നെയാണ് നമ്മൾ നമ്മുടെ മാവിന്റെ കടക്കിലും ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മളിവിടെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കൊമ്പുകോതൽ നടത്തുന്നത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ കൊമ്പുകോതൽ നടത്തുന്നത് നമ്മുടെ സീസൺ കഴിഞ്ഞ് വരുന്ന ജൂണിന് മുമ്പുള്ള സമയം, ഇവിടെ ജൂൺ പകുതിയോട് കൂടിയിട്ടാണ് മഴക്കാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ജൂണിന് മുമ്പ് തന്നെയാണ് നമ്മൾ കൊമ്പുകോതൽ നടത്തുന്നത്. കൊമ്പുകോതൽ നടത്തിയതിന് ശേഷം നമ്മൾ ബോഡോ കുഴമ്പ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്, ബോഡോ കുഴമ്പ് തേച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തേച്ച് കൊടുത്താൽ നിങ്ങൾക്ക് ആ കടക്കിൽ കറക്റ്റ് കാണാൻ പറ്റും ആ തേച്ച് കൊടുത്തിട്ടുള്ളത്. ആ തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നത് സെപ്റ്റംബറോട് കൂടിയിട്ടാണ്. കറക്റ്റ് സെപ്റ്റംബർ ലാസ്റ്റ് ഒക്ടോബർ ആയത്തോട് കൂടെ നമ്മൾ വളമിട്ട് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതുപോലെ നമ്മുടെ മാവ് നമുക്ക് പൂക്കുന്നതായി കാണാൻ സാധിക്കും. എല്ലാ മാവുകളും ഈ ഒരു ഡിസംബർ സ്റ്റാർട്ടിങ്ങിൽ, ഡിസംബറിന്റെ അവസാനമായി തുടങ്ങി ഡിസംബർ പകുതിയോട് കൂടെ പൂക്കുന്നില്ല. പല മാവുകളും നമുക്ക് ലാസ്റ്റ് എൻഡ്, അതായത് അവസാനം നമുക്ക് മാങ്ങ കിട്ടുന്നത് നമ്മുടെ മൽഗോവ മാമ്പഴം, അതുപോലെ ഈ മല്ലിക, ഇത് തോട്ടാപ്പൂരിയാണ് കേട്ടോ. തോട്ടാപ്പൂരിയാണ് പെട്ടെന്ന് നമുക്ക് പൂക്കുന്നത്. കുഞ്ഞു കുഞ്ഞു കണ്ണിമാങ്ങകൾ ഉണ്ടായി തുടങ്ങിയിട്ട് തോട്ടാപ്പൂരിമ. അതുപോലെ തന്നെ രസം മാങ്ങ, ഇതൊക്കെ നമുക്ക് പൂത്ത് കിട്ടുന്ന സമയം എന്ന് പറയുന്നത് ജനുവരി ലാസ്റ്റോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിൽ കാണുന്ന നിങ്ങൾ പലരും വിചാരിക്കും ബാക്കിൽ പല മാവുകളും പൂത്തിട്ടില്ലല്ലോ എന്ന്. അങ്ങനത്തെ മാവുകളാണ് പൂക്കാതെ നിൽക്കുന്നത്. തോട്ടാപ്പൂരി മാവ് കൃത്യമായിട്ട് ഈ സമയത്ത് പൂക്കുന്നതാണ്. അപ്പുറത്തെ ഇതിന്റെ ഇപ്പുറത്തോട്ട് നിങ്ങൾ സ്ട്രൈറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ഇതിന്റെ പുതിയ തളിരിലകൾ വന്നു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതൊന്നേ അപ്പൊ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, തളിരില വെട്ടിപ്പോകുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളെ കുറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കാണാൻ ഉപകാരമായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തൊരു മാവ് കേട്ടോ, ഈ മാവ് ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. കഴിഞ്ഞ വർഷം നമ്മൾ മാങ്ങ പൊട്ടിച്ച വീഡിയോസിൽ മെയിനായിട്ട് വന്നിട്ടുള്ളൊരു മാവ് തന്നെയാണ്. കയറി മാങ്ങ പൊട്ടിച്ചിരുന്നതാണ് കഴിഞ്ഞ വട്ടം മാളും അച്ഛനൊക്കെ കൂടെ. അപ്പൊ ആ മാവാണിട്ടത്. അപ്പൊ ഇതൊന്നും നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് സ്ഥിരമായിട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്, ഈ 4 മാവിന്റെ ഇടയിൽ കാണുന്ന ഒരു സ്ഥലത്ത് നമ്മൾ പുകയിട്ട് കൊടുക്കാറുണ്ട് ചെറുതായിട്ട്. അതുപോലെ തന്നെ വളങ്ങൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഒക്കെ നമ്മൾ നല്ല രീതിയിൽ അതേ സമയങ്ങളിൽ ചെയ്തു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവും ഇപ്പൊ എത്ര വർഷം കഴിഞ്ഞിട്ടുള്ള മാവാണ്, 4 വർഷം എത്തിയിട്ടും പലരും പറയാറുണ്ട് മല്ലിക, ആൽഫോൺസ പോലെയുള്ള മാവുകൾ, അതുപോലെ ഈ ആന്ധ്ര കർണാടക ഭാഗങ്ങളിലുള്ള മാവുകളൊന്നും പൂക്കുന്നില്ല പെട്ടെന്ന്, 4 വർഷമായിട്ടും പൂത്തിട്ടില്ല എന്നൊക്കെ പലരും കംപ്ലൈന്റുകൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ എല്ലാവരും പറയുന്നു കടലപ്പിണ്ണാക്കിന് ഭയങ്കര വാല്യാണെന്ന് പറയുന്നുണ്ട്. നമ്മളൊരുവിധം കടലപ്പിണ്ണാക്ക് വളങ്ങൾ തന്നെയാണ് ഇതിന്റെ കടക്കിലിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുമിൾനാശിനിയായിട്ടുള്ള നമ്മുടെ ബോഡോ കുഴമ്പ് തേച്ച് പിടിപ്പിക്കാറുണ്ട്. എന്തെങ്കിലും കുമിൾ രോഗങ്ങൾ കാണുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തളിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അതായത് നന്നായിട്ട് നമുക്ക് ബ്യൂറിയ ബാസിയാന തളിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാലും നല്ല രീതിയിൽ പൂത്ത് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കുറെ വർഷങ്ങളെത്തി 10 വർഷമായിട്ടും പൂത്തിട്ടില്ല എങ്കിൽ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ രാസവളമായിട്ടുള്ള കൾട്ടാർ തന്നെയാണ്. നമ്മുടെ വീട്ടിലൊന്നോ രണ്ടോ മാവുകൾ വെച്ചാൽ ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ തോട്ടങ്ങളൊന്നുമില്ല. അപ്പൊ വീട്ടിലൊന്നോ രണ്ടോ മാവിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്കും ശർക്കരയും ഒക്കെ കൂടി നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ലൈനിയെ കുറിച്ച് നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് പരീക്ഷിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഫലപ്രദമായിരിക്കും കേട്ടോ. നമ്മളിവിടെ നിങ്ങൾക്കിപ്പോ പറയുമ്പോൾ എല്ലാവരും പറയും ഈ ഒട്ടുമാവ് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ വെട്ടിന്ന് പൂക്കോന്നൊക്കെ ഡൗട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. പലരും പറഞ്ഞിരുന്നു അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുമെന്ന് ഡൗട്ടാണ്, അതുകൊണ്ട് മുറിച്ച് കളയാൻ പേടിയെന്നൊക്കെ. നമ്മുടെ ഇവിടുത്തെ മാവുകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം ഒട്ടുമാവുകൾ തന്നെയാണ്. എല്ലാതും നമ്മളിതുപോലെ കൊമ്പുവാതിൽ നടത്താറുണ്ട്. ഈ വർഷത്തെ കൊമ്പുവാതിൽ കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ നിറച്ച് പൂത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതുപോലെ നമ്മൾ മാങ്ങ ഉണ്ടായി നിൽക്കുമ്പോൾ ഈ ഒരു മുറിച്ച് കളഞ്ഞ ഭാഗത്തു നിന്നുള്ള മാങ്ങ പൊട്ടിച്ച് നമുക്ക് കാണിച്ചു തന്നിരുന്നേ. ഇത് മുഴുവൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ബോടക്കുഴമ്പ് തേച്ചതിന്റെ ഒരു പ്രതിഫലനമായിട്ടുണ്ടായിട്ടുള്ള പൂക്കുലകളാട്ടോ ഇത് മുഴുവൻ. കുഞ്ഞ കണ്ണിമാങ്ങകളും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ കൂടുതലും ഇട്ട് കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് താഴേക്ക് നോക്കിയാൽ കാണാൻ പറ്റും അതെ, ഇതൊക്കെ കണ്ടോ, നമ്മുടെ നല്ല ചാണകമാണ്. ചാണകം നമ്മൾ നന്നായിട്ട് ഉണക്കിയിട്ടുള്ള ചാണകപ്പൊടിയാണ് അതിൻ്റെ അടിയിൽ കിടക്കുന്നത്. അതുപോലെ കോഴിവളങ്ങളും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു രാസവളങ്ങളും ഇവിടെ കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുപോലെ നമുക്ക് ഈ തടം കണ്ടാൽ മനസ്സിലാവുണ്ടോ? 1 2 3 4 5 5 അടി 6 അടി വ്യത്യാസത്തിലാണ് നമ്മൾ തടം ഇട്ടിരിക്കുന്നത്. കടക്കൽ തന്നെയല്ല ഇട്ടിരിക്കുന്നത്, കടക്കിൽ നീക്കിയിട്ടാണ് നമ്മൾ വളം ഇട്ടിരിക്കുന്നത്. മൊത്തം അങ്ങോട്ട് കടക്കിലോട്ട് നീക്കിയിട്ടില്ല. ഇത് ഇപ്പോ നമ്മളിവിടെ വന്ന് ഈ ഒരു സ്ഥലം പാട്ടത്തിനെടുക്കുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന മാവാണ് കേട്ടോ. ഇതൊരു ഇപ്പൊ കറക്റ്റ് ഒരു 10 വർഷത്തോളമായി എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ ഇപ്പൊ സ്ഥിരമായിട്ട് നമ്മൾ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നവർ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ഈ ഒരു മാവിന്റെ തോട്ടം നോക്കാനായിട്ട് ഇപ്പോഴുള്ളത്.
അപ്പോ നമ്മുടെ വീട്ടിലുള്ള മാവാണെന്ന് വെച്ചാലും ഇതുപോലെ നമ്മൾ കൊമ്പ് കോതൽ നടത്തി കൊടുത്തിട്ട് അതുമേ ബോഡോ കുഴമ്പ് തേക്കാൻ നേരത്തെ ഇപ്പൊ പലരും പറയുന്നുണ്ട് ബോഡോ കുഴമ്പ് കിട്ടാനില്ലാന്ന്. പക്ഷെ ഓൺലൈനിലായിട്ട് ബോഡോ കുഴമ്പ് നമുക്ക് കിട്ടാനുണ്ട്. അപ്പൊ അങ്ങനെ ബോഡോ കുഴമ്പ് തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ മാവിനെ മൊത്തം ഒരു കീടരോഗബാധകളില്ലാതെ നമുക്ക് പൂത്ത് നിറച്ച് കായുണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ കുഞ്ഞൂസിരുന്നേ ഊയാലിൽ ആടിക്കൊണ്ടിരിക്കണ്ട. നാട്ടിലൊക്കെ ആയിരിക്കും നിങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുള്ളത്, മാവുമ്പോ നമ്മൾ ഊഞ്ഞാല് കെട്ടി ആടുന്നത് വെക്കേഷൻ ടൈമുകളിലൊക്കെ. ഇവിടെ ഇപ്പൊ ഈ ഒരു തോട്ടമുള്ളതുകൊണ്ട് ഇവൾക്ക് ഇങ്ങനെ കിടന്ന് ആടാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്നെ ചീത്ത പറയണ കേട്ടോ, അവള് ആടുമ്പോ അവളെ ശല്യം ചെയ്യണാണ് ചീത്ത പറയുന്നത്. അപ്പൊ
ഞാൻ തട്ടി വീഴുടാ.
ആ തട്ടി വീടോ കേട്ടാ. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു തോട്ടത്തിന്റെ ഞാൻ ലൈവ് വന്നിട്ട് നിങ്ങളെ ലൈവായിട്ട് കാണിച്ചിരുന്നത് ഈ ഫോൺ പോലും നമ്മുടെ കയ്യിലിരിക്കുന്നത് കൊണ്ടാണ് ഫോണിൽ ലൈവ് വരാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷെ ഇവിടെ റേഞ്ചിന്റെ കുറച്ച് പ്രശ്നമുണ്ട്. നമ്മുടെ സിം എന്ന് പറയുന്നത് ജിയോയും എയർടെലും വോഡഫോണൊക്കെയാണ്. ഇവിടെ ഈ തോട്ടത്തിന്റെ അകത്തോട്ട് നമുക്ക് വരുമ്പോൾ കുറച്ച് ഉള്ളിലോട്ടാണ് റോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ റേഞ്ചിന്റെ കുറവുള്ളതുകൊണ്ട് എനിക്ക് ലൈവ് പോകാൻ പറ്റിയില്ല. രണ്ട് ലൈവ് സ്ട്രീമിങ് വന്നിട്ട് അത് എന്താ പറയുക, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാതെ വെബ്കാം പിടിക്കുന്നില്ല, നെറ്റ് കുറവായതുകൊണ്ട്. അതുകൊണ്ട് മാത്രം നമ്മൾ ലൈവ് വരാതിരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവായിട്ട് ഈ തോട്ടത്തിലെ വിശേഷങ്ങൾ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ, ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ തുടങ്ങിയത് പോലും ഞാൻ ലൈവായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് തോട്ടം കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൽ കാര്യമായിട്ടൊന്നും പറയാത്തത്. ഇതിനുള്ള മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ വളമായിട്ട് ഇട്ട് കൊടുക്കേണ്ടതെന്നും പിന്നെ കൊമ്പ് കോതൽ എങ്ങനെയാണ് നടത്തേണ്ടത്, ഏത് സമയത്താണെന്നൊക്കെയുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊക്കെ ഫോളോ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല രീതിയിൽ പൂത്തും കാച്ചൊക്കെ കിട്ടുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു.
അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye Bye.
നല്ല video. Bye.
Thanks for watching.